ഐസോ, ഉമ്മ ബാപ്പാനോടില്ലേ എന്നാന്ന് മുന്തിരിയെല്ലാം വാങ്ങാൻ പറഞ്ഞിട്ടുണ്ട്. മോനിക്ക് എന്നാ വാങ്ങണ്ടേ?
അക്ക കിൻഡർ
കിൻഡർ ജോയ് ഇന്നലെ ബാപ്പ വാങ്ങി തന്നില്ലേ? വേറെന്നാ വേണ്ട? കിൻഡർ ജോയ് വാങ്ങണ്ട.
അക്ക കോക്ക പറയുമന.
കോക്കോ വേണമെന്നില്ല. എന്നാ വേണ്ടേ? കിൻഡർ ജോയ് ഇന്നലെ വാങ്ങി തന്നെ, അതുകൊണ്ട് കിൻഡർ ജോയ് ഇന്ന് വാങ്ങൂല എന്ന് ബാപ്പ പറഞ്ഞിനി. വേറെന്നാ വാങ്ങണ്ടേ?
അക്ക ചോക്കി ചോക്കി വേണോ?
ചോക്കി ചോക്കി വാങ്ങിട്ടു വാങ്ങൂലെന്ന് പറഞ്ഞു. ബെടുക്ക പോലും.
ചോക്കി ചോക്കി ലാ ലാ ലാ.
എല്ലാം ചോക്കി ചോക്കി പെടുക്ക ബാപ്പ പറഞ്ഞു.
ചോക്കി ചോക്കി ലാ ലാ ലാ.
ചോക്കി ചോക്കി ഇച്ചിച്ചിയാന്ന് ബാപ്പ പറഞ്ഞു, വാങ്ങൂല.
അത് പോകുന്നുണ്ട്. അത് കച്ചി കച്ചി തിന്നാലല്ലേ അത്.
ചോക്കി ചോക്കി കടിച്ച് കടിച്ച് തിന്നാ രസമില്ല അല്ല, അത് രസമില്ല. നമുക്ക് വേറെന്നാ വേണ്ട മോനിക്ക്?
വേറെ ഒന്നും വേണ്ട.
വേറൊന്നും വേണ്ട. എന്നാ ഞാൻ ബാപ്പാനോട് പറയട്ടെ, ഒന്നും വേണ്ട ഇജുവിനെന്ന്. ഏ, കക്കിരി, മുന്തിരി, ആപ്പിള്.
ആപ്പിള് ബക്ക്.
ആ.
മുന്തിരി ബക്ക്.
പിന്നെന്താ നല്ലത്?
ബിസ്ക്കറ്റ് ബക്ക്.
ബിസ്ക്കറ്റ് പെടുക്ക്. പിന്നെന്താ നല്ലത് ഏതാന്ന്?
നല്ലത് ബിസ്ക്കറ്റ്.
ഏതാ നല്ലതപ്പോ? ബേ പറ, നല്ലതാ. നമുക്ക് നല്ലത് ബാപ്പാനോട് വാങ്ങാൻ പറ. ഏതാ നല്ലത്? ചോക്കി ചോക്കി ബെടുക്ക. ബാപ്പാനോട് ഉമ്മാക്ക് ചോക്കി ചോക്കി വാങ്ങാൻ പറഞ്ഞു. ഐസ് ചോക്കി ചോക്കി തിന്നണ്ട, ഐസ് കുഞ്ഞി മോനല്ലേ. ഐസ് ചോക്കി ചോക്കി വേണ്ട. ഐസ് നമുക്ക് എക്ലെയർ ഇല്ലേ, എക്ലെയർ മുട്ടായി, അത് വാങ്ങാൻ പറയാ. 50 പൈസ ഉണ്ട്, 50 പൈസ ഒക്കെ കിട്ടുന്ന, 25 പൈസ ഒക്കെ. ഓ, അത് മതി എനിക്ക്, അത് മതി. എക്ലെയർ മുട്ടായി മതി. അത് വാങ്ങാൻ പറയാ. ഉമ്മാക്ക് കിൻഡർ ജോയ്, ഉമ്മാക്ക് രണ്ട് ബോക്സ് കിൻഡർ ജോയ് വാങ്ങാൻ പറയാ.
അത് വേണ്ട.
കിൻഡർ ജോയ് വേണ്ട, ഐസും തിന്നറ. ഐസ് കുഞ്ഞി മോനല്ലേ, തിന്നറ്.
അല്ല. അല്ല.
ഐസ് കുഞ്ഞി മോനാ, തിന്നറ്.
അല്ല, അല്ല, വെള്ള കുട്ടി.
നീ വലിയ കുട്ടിയൊന്നുമല്ല, നീ കുഞ്ഞി മോനാണ്. നീ കുഞ്ഞി ജോയ്.